നമ്മളൊപ്പം കോഴിക്കോട് നിന്ന് ബെൻസൺ ചേരുന്നുണ്ട്. ബെൻസന്റെ ഒപ്പം ഒരു യുവാവുണ്ട്, ഒരു ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹം സംസാരിക്കാൻ തയ്യാറാണ്. അദ്ദേഹത്തോട് ചോദിക്കാം.
ബിനിൽ, എന്നോടൊപ്പം ഉള്ളത് കോഴിക്കോട് മുക്കം സ്വദേശിയായിട്ടുള്ള അഭിജിത്താണ്. 2018 അഭിജിത്ത് ഈ ഒരു കമ്പനിയുമായി ബന്ധപ്പെടുന്നത്. തുടർന്ന് അവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വാർത്തയുടെ ഭാഗമായി വന്നിട്ടുള്ളത് പോലെ തന്നെ വലിയ രീതിയിലുള്ള പീഡനം കാണേണ്ടി വന്ന ആളാണ്. അവിടെ നിന്നും മനസ്സുമടുത്ത് ജോലി ഉപേക്ഷിച്ച് പോവുകയും ഇതിനെതിരെ നിയമ പോരാട്ടം നടത്തുകയും ചെയ്തിട്ടുള്ള ആളാണ് അഭിജിത്ത്. എന്നായിരുന്നു ഈ കമ്പനിയിലേക്ക് പോയത്? എന്താണ് അവിടെ സംഭവിച്ചത്? എന്തൊക്കെയായിരുന്നു കേസ് കൊടുക്കാനുണ്ടായ കാര്യങ്ങൾ? കേസ് കൊടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്?
ഞാൻ 2018 ഇങ്ങനെ ഒരു പത്രപരസ്യം കണ്ടിട്ട് ഓഫീസ് അഡ്മിനിസ്ട്രേഷനിൽ ഒഴിവ്, ഹിന്ദുസ്ഥാൻ ലിമിറ്റഡിൽ ഒഴിവ് രണ്ട് പരസ്യം ഉണ്ടായിരുന്നു അന്ന്. എന്നിട്ട് ആ പരസ്യം കണ്ട് ഞാൻ വിളിച്ച് ഈ പറയുന്ന സ്ഥാപനത്തിലേക്ക് ചെന്നു. അത് എറണാകുളത്ത് മൂവാറ്റുപുഴയായിരുന്നു. അന്നൊരു സീനിയർ മാനേജർ ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് അവർ പറഞ്ഞിരുന്നത് ഈ പറഞ്ഞ പ്രമുഖ സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചാണെന്നും ഇവിടുന്ന് പ്രൊമോഷൻ കിട്ടി നമുക്ക് ഫൈനൽ ട്രെയിനിങ്ങിന് ഇവരുടെ എറണാകുളത്തിലെ BTC എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് പോകണമെന്നും അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രൊമോഷൻ കിട്ടുന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് ഞാൻ വിളിക്കുന്ന സമയത്ത് ഇവർ എൻ്റെ അടുത്ത് ഡോർ ടു സെയിൽസ് ആണെന്നോ അല്ലെങ്കിൽ ഡയറക്റ്റ് മാർക്കറ്റിംഗ് ചെയ്യണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഓഫീസ് വർക്കാണെന്നാണ് പറഞ്ഞത്. അത് ഡിഗ്രി കഴിഞ്ഞിട്ട് ആദ്യത്തെ സമയമായിരുന്നു. ഒരു ജോലിനെ കുറിച്ചൊരു വാസ്തവമൊന്നും അറിയില്ല, എന്താണ് ഒരു ജോലിയിലേക്ക് പോകുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഒരു തൊഴിൽ നിയമങ്ങളെ കുറിച്ചൊരു ബോധം ഇല്ലായിരുന്നു അന്നത്തെ സമയത്ത്. എന്നിട്ടാണ് ഈ ചെന്ന് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാർ നമ്മളുമായിട്ട് വളരെയധികം സൗഹൃദത്തിൽ ഇടപെടുകയും നമ്മളുമായിട്ട് വ്യക്തിബന്ധം സ്ഥാപിച്ചെടുക്കുകയും പിന്നെ നമ്മളുടെ ഒരു വിശ്വാസം നേടിയെടുത്തതിന് ശേഷം മാത്രമാണ് ഇവർ ഈ പറയുന്നത് നമുക്കിവിടെ ശമ്പളമില്ല, കമ്മീഷൻ വ്യവസ്ഥയാണ് എന്ന് പറയുന്നത്. അതായത് ഇവർ ഈ പറയുന്ന ഓപ്പർച്യൂണിറ്റിയിലും ഈ സിസ്റ്റത്തിലും നമ്മൾ വിശ്വസിച്ച് നിന്നു എന്ന് കണ്ടു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇവർ ഇതിൻ്റെ വാസ്തവം നമ്മളടുത്ത് പറയുള്ളൂ. അപ്പോഴേ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവും ഓൾറെഡി ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. ഈ ബാഗ് എടുത്ത് ഫീൽഡിൽ പോകാന്ന് പറയുന്നത് ഇത്ര സുഖകരമായിട്ടുള്ള പരിപാടിയല്ല. നമ്മുടെ പുറം പൊട്ടും.
നമുക്ക് ഈ ജോലിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ജോയിനിങ് ലെറ്ററോ ജോലിയുടെ സ്വഭാവം പറഞ്ഞു തരുന്ന തരത്തിലുള്ള രൂപത്തിലുള്ള ജോയിനിങ് ലെറ്റർ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നോ?
ഇല്ല. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് നിങ്ങൾ ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്ക് എത്തിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ വേണ്ടപ്പെട്ട രേഖകളൊക്കെ തരിക എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അത് വിശ്വസിച്ചാണ് നമ്മൾ നിൽക്കുന്നതും. ഈ പറയുന്ന വ്യക്തിയുടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും ഇതുപോലെ കേരളം മൊത്തം പല ബ്രാഞ്ചുകളുണ്ടെന്നും ഇങ്ങനെയുള്ള കാരണങ്ങൾ അവിടെയുള്ള എല്ലാവരും നമ്മൾ പറഞ്ഞ് വിശ്വസിപ്പിക്കുക ചെയ്യുന്നത്. അത് ഒരാളല്ല, അവിടെ 10 കുട്ടികളുണ്ടെങ്കിൽ ആ 10 കുട്ടികളും ഒരുപോലെയാണ് നമ്മളെ പറയുന്നത്. 10 പേരും ഒരുപോലെയാണ് നമ്മളടുത്ത് ഈ പറയുന്ന കാര്യങ്ങൾ. നിങ്ങളിങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ, അതായത് നമ്മളൊക്കെ ജോലി ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണല്ലോ. നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനും കുടുംബം സേഫ് ആക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. ഈ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ ഈ ഒരു ഇത് നമ്മളെ വിശ്വസിപ്പിച്ച്, അതായത് നമ്മുടെ സീനിയർ മാനേജറായിട്ട് നിൽക്കുന്ന ആൾ ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുന്ന ആളാണ്, വലിയ വീട് വെച്ചു കാറ് മേടിച്ചെന്നുള്ള ധാരണയിലുള്ള ഇത് അവിടെ നിൽക്കുന്ന എല്ലാവരും ഒരുപോലെ പറഞ്ഞിരിക്കും. അതുപോലെ തന്നെ 3 മാസം ആയിട്ടുള്ളൂ എന്നാണ് അവിടെയുള്ള പലരും എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ 6 വർഷം 7 വർഷമൊക്കെ ഫീൽഡ് വർക്ക് ചെയ്ത ആൾക്കാരാണ് എൻ്റെ അടുത്ത് ഈ 3 മാസമായിട്ടുള്ളൂ, ഞാൻ 2 മാസമായിട്ടുള്ളൂ, എനിക്ക് 30,000 ശമ്പളമുണ്ട്, 40,000 ശമ്പളമുണ്ടെന്ന് പറയുന്നത്.
ഇപ്പോൾ നമുക്കിതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളാണ്. വലിയ രീതിയിലുള്ള പീഡനം ഈ കുട്ടികൾ ഏൽക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. വലിയ ചൂഷണം നടക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അന്നേ ഉണ്ടായിരുന്നോ?
അതെ, അന്നും ഉണ്ടായിരുന്നു. ഇത് കോമ്പറ്റീഷൻ എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഇവർ ഈ പറഞ്ഞ രീതിയിൽ തന്നെ juice, impact juice, silver, gold അങ്ങനെ പല രീതിയിലുള്ള കാറ്റഗറി ഉണ്ട്. നമ്മൾ കച്ചവടം ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള ഓരോ പോയിന്റുകൾ അവർ വെച്ചിട്ടുണ്ട്. ഈ ഇമ്പാക്റ്റ് ഉള്ള ആൾക്ക് നമുക്ക്, അതായത് കച്ചവടം കൂടുതൽ ചെയ്തു വന്ന ആൾക്ക് കച്ചവടം കുറവ് ചെയ്തു വന്ന ആളെ ഇമ്പാക്റ്റ് ചെയ്യാം. അത് ഇവർ ചെയ്യിപ്പിക്കുന്നതാണ്. നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കാണിച്ചു തരുന്ന കാര്യങ്ങളാണിത്. നമ്മളിതിങ്ങനെ ചെയ്യണമെന്ന്, ഇത് കമ്പനിയുടെ സിസ്റ്റം ആണെന്നും കമ്പനിയുടെ റൂൾ ഇതാണെന്നും പറഞ്ഞിട്ട് ഇത് ഈ രീതിയിൽ തന്നെ പോയെങ്കിലേ അവർക്ക് ബിസിനസ് ഉണ്ടാവുള്ളൂ, അവർക്കൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. നിങ്ങളൊരു ബ്രാഞ്ച് ഇതുപോലെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കമ്പനി നമുക്കൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്രോത്ത് ഉണ്ടാവും.
ഓക്കെ, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ വിധത്തിലുള്ള ക്രൂര പീഡനത്തിന് മനുഷ്യരെ, യുവാക്കളെ, യുവതികളെ എല്ലാം ഇരയാക്കുന്നത്. യുവാക്കളുടെ അടിവസ്ത്രം യുവതികളെ വരെ ഇടിക്കാറുണ്ട് എന്നുള്ളതാണ് ഇന്നലെ ഷീന മാർട്ടിനോട് സംസാരിച്ചിട്ടുള്ള പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി പറയുകയും ചെയ്തത്. ഇപ്പോൾ അഭിജിത്ത് ചൂണ്ടിക്കാട്ടുന്നതും വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ്. വ്യാപകമായ പരാതികൾ ഉണ്ടാകുന്നു, പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ആളുകൾ അവരുടെ നിവർത്തികേട് കൊണ്ടോ ഭയം കൊണ്ടോ അതിനെയെല്ലാം നിഷേധിക്കുന്ന സാഹചര്യമാണ്. ആ പശ്ചാത്തലത്തിൽ കൂടുതൽ ആളുകളെ ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ചുകൊണ്ട് ന്യൂസ് മലയാളം ഈ വാർത്ത വീണ്ടും ആവർത്തിക്കുന്നത്.